ഇപ്പോൾ V ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നു തിരുവനന്തപുരത്ത്, അതിലേക്ക്.
സൃഷ്ടിക്കുവാനിടയുള്ള നിലയിലാണ് ഇന്നലെ ആറ്റിങ്ങൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ നടത്തിയിട്ടുള്ള പ്രസംഗം എന്ന് പറയുന്നത്, ശ്രീധരൻപിള്ള നടത്തിയിട്ടുള്ള പ്രസംഗം. BJPയുടെ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡല സ്ഥാനാർത്ഥിയുടെ പ്രകടന പത്രിക ആറ്റിങ്ങൽ ടൗണിലുള്ള ഒരു ഹാളിൽ വച്ച് അത് റിലീസാക്കുന്ന അവസരത്തിലാണ് അദ്ദേഹത്തിൻ്റെ വിവാദപരമായിട്ടുള്ള പ്രസംഗം വന്നിട്ടുള്ളത്. പ്രസംഗം ഇങ്ങനെയാണ്: ബാലാക്കോട്ട് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ജാതിയും മതവും തിരയുന്നവർ ഉണ്ട്. ഇസ്ലാം ആണെങ്കിൽ ചില അടയാളങ്ങൾ പരിശോധിക്കണം. ഡ്രസ്സെല്ലാം മാറ്റി നോക്കേണ്ട എന്നായിരുന്നു ശ്രീധരൻപിള്ള പറഞ്ഞത്. ജീവൻ പണയപ്പെടുത്തി വിജയം നേടുമ്പോൾ രാഹുൽ ഗാന്ധി, യെച്ചൂരി, പിണറായി എന്നിവർ പറയുന്നത് അവിടെ മരിച്ചു കിടക്കുന്നവർ ഏത് ജാതിക്കാരാണ് എന്നറിയണമെന്നാണ്. ഇസ്ലാം ആണെങ്കിൽ ഏത് മതക്കാരാണെന്ന് അറിയണമല്ലോ, എല്ലാം മാറ്റി നോക്കണമല്ലോ. പരിഹാസത്തോടുകൂടി വർഗീയത വളർത്തുന്നതിനായി ശ്രീധരൻപിള്ള ഇപ്രകാരം പ്രസംഗിച്ചു. ഇത് ജാതിമത അധിക്ഷേപവും വർഗീയത വളർത്തി വോട്ട് പിടിക്കാനുള്ള നിയമവിരുദ്ധമായ പ്രവർത്തനമാണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. കേരളത്തിലെയും ഇന്ത്യയിലെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവും ഇതുവരെ പ്രസംഗിക്കാത്ത പ്രസംഗമാണ്. ഇതുപോലുള്ള പ്രസംഗങ്ങൾ ഒരുപക്ഷെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ ഉണ്ടായെന്ന് തന്നെ വരാം. ഒരു സമൂഹത്തിൻ്റെ പേര് തന്നെ എടുത്തു പറഞ്ഞിട്ട്, മുസ്ലിം സമുദായമെന്ന് ആ സമൂഹത്തിൻ്റെ പേര് തന്നെ എടുത്തു പറഞ്ഞിട്ടാണ് ആ മുസ്ലിം സമുദായം ആണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി, ചില അടയാളങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി ഉടുതുണി മാറ്റണമെന്നാണ് ശ്രീധരൻപിള്ള ഒരു ഇതുമില്ലാതെ പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. പരസ്യമായിട്ടുള്ള തിരഞ്ഞെടുപ്പിൻ്റെ ചട്ടങ്ങളുടെ ലംഘനമാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ ഭരണാധികാരിക്കും ആറ്റിങ്ങൽ സബ് ഇൻസ്പെക്ടർക്കും ആറ്റിങ്ങൽ SP-ക്കും ഇതിനെ സംബന്ധിച്ചിടത്തോളം പരാതി നൽകിയിട്ടുണ്ട്. ഇത് രണ്ട് രൂപത്തിൽ പിന്നെ അടിയന്തരമായിട്ട് ഇതിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇത്രയധികം ഗുരുതരമായിട്ടുള്ള ഒരു മതത്തെ അധിക്ഷേപിച്ച് വർഗീയ കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്യുന്നത് പോലുള്ള പ്രസംഗം നടത്തിയ ശ്രീധരൻപിള്ളയെ അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കണം. കർശനമായ നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനം മാത്രമല്ല, ഇന്ത്യൻ പീനൽ IPC 153, ഞാൻ അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. IPC 153 പ്രകാരമാണെങ്കിൽ ഈ പ്രസംഗത്തെ കലാപമുണ്ടാക്കാനും അതുപോലെ തന്നെ പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്. കലാപമുണ്ടാക്കുവാനും പ്രകോപനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രസംഗം എന്നുള്ളതിന് നടപടി സ്വീകരിക്കേണ്ടതാണ്. IPC 153A capital letter A, അതിൽ തന്നെ 3 വകുപ്പുകളുണ്ട്. ഈ പിന്നെ സ്മാൾ ലെറ്ററിലുള്ള A, B, C ഉണ്ട്. അതിൽ പറയുന്നത് ഭാഷയിലൂടെ ഒരു പിന്നെ ഉള്ള കലാപം, അതാണ് ഇവിടെ ഈ പ്രസംഗത്തിലൂടെ വന്നത്. ജാതി പേര് വിളിക്കുക, അതാണ് ഇവിടെ മുസ്ലിം എന്ന് ജാതി പിന്നെ വിളിച്ചിരിക്കുന്നത്. മതത്തിൻ്റെ പേര് പറയുക, അതും ഇവിടെ മുസ്ലിം എന്ന് പറഞ്ഞിരിക്കുന്നു. ജന്മസ്ഥലം വിളിച്ച ആക്ഷേപം ഉന്നയിക്കുക, ജന്മസ്ഥലം വിളിച്ച ആക്ഷേപം ഉന്നയിക്കുക, അത് ഇതിൽ വന്നിട്ടുണ്ട്. സമാധാന ലംഘനം, ഇത് യഥാർത്ഥത്തിൽ പിന്നെ സമാധാന ലംഘനം ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാ സാഹചര്യങ്ങളും ഉള്ളതാണ്. ആംഗ്യം കാണിക്കൽ, ഒരു മതത്തെ ആംഗ്യം കാണിച്ചുകൊണ്ട്, ആംഗ്യം കാണിക്കല്ല, ഇവിടെ ആംഗ്യം പറഞ്ഞിരിക്കുകയാണ്. ആംഗ്യം കാണിച്ചുകൊണ്ട് ചില അടയാളങ്ങൾ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ആംഗ്യം കാണിച്ചാൽ ഈ IPC 153 ABC വകുപ്പ് പ്രകാരം പ്രശ്നമാണ്. പത്രങ്ങളിലൂടെ ലേഖനം എഴുതിയാൽ പിന്നെ പ്രശ്നമാണ്. അശാന്തി പിന്നെ പടത്തുന്നതിന് വേണ്ടിയുള്ള പ്രസംഗമാണെങ്കിൽ ഈ IPC 153 പ്രകാരം അടിയന്തരമായി പോലീസ് കേസെടുക്കേണ്ടതാണ്. ശത്രുത ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രസംഗമാണെന്ന് തോന്നിയാൽ IPC 153 പ്രകാരം കേസെടുക്കേണ്ടതാണ്. മറ്റൊന്ന് IPC 153B പറയുന്നത്, അതിലെല്ലാം IPCയുടെ അത് തന്നിട്ടുണ്ട് ഞാൻ പത്രക്കാർക്ക്. ദേശീയ ഐക്യം തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രസംഗമാണെങ്കിൽ അത് ഇതിൽ വന്നിട്ടുണ്ട്. ദേശീയ ഐക്യം തകർക്കുന്നതിനുള്ള പ്രസംഗമായിട്ട് വന്നിട്ടുണ്ട്. ദേശീയ ഭദ്രതയ്ക്ക് ദോഷമാണെങ്കിൽ അതും കേസെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ ഈ IPC 154 പറയുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. ഈ ഇത്തരം പ്രസംഗങ്ങൾ നടത്തിയാൽ ഈ നടത്തുന്നതിന് വേണ്ടി, യോഗം നടത്തുന്നതിന് വേണ്ടി ആരാണോ സ്ഥലം കൊടുത്തത് അവർക്ക് അവരുടെ പേരിൽ കേസെടുക്കണം. അത്ര ഗൗരവമുള്ള വിഷയമാണിത്. അപ്പൊ ഇന്നലെ എവിടെയാണോ ഇത് നടത്തിയത്, ഇവിടെ നമ്മുടെ ലൈബ്രറി ഹാളിലാണ് നടന്നത്. ഇവിടെ ഒരു ടൗണിലുള്ള ഒരു ലൈബ്രറി ഹാളിലാണ് നടത്തിയത്. അതാരാണോ അവരുടെ പേരിൽ തന്നെ അടിയന്തരമായിട്ട് പോലീസ് കേസെടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ IPC 155 പറയുന്നത്, ഈ പറഞ്ഞ പ്രസംഗത്തിന്റെ പേരിൽ ഏതെങ്കിലും അതിക്രമം ഉണ്ടായാൽ ആ അതിക്രമം ഉണ്ടാവുന്നത് നിയമപരമായി ആർക്ക് വേണ്ടിയാണോ പ്രസംഗിച്ചത്, ആർക്ക് വേണ്ടിയാണോ ഈ പ്രസംഗം നടത്തിയത്, ആ പ്രാസംഗികർക്ക് പിന്നെ പ്രസംഗം നടത്തിയത് അവർക്കും ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടേക്കും. അതായത് സ്ഥാനാർത്ഥിക്ക് മാത്രമല്ല ഇത് തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനവും ക്രിമിനൽ കേസും വരുന്നത്, നരേന്ദ്രമോദിക്ക് പേരിൽ പോലും കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള, കാരണം നരേന്ദ്രമോദിക്ക് വേണ്ടിയാണല്ലോ പ്രസംഗം നടത്തിയിരിക്കുന്നത്. BJPയുടെ NDA നേതാവായിട്ടുള്ള നരേന്ദ്രമോദിക്ക് വേണ്ടിയാണ് കേസെടുത്തിരിക്കുന്നത്. IPC 155 പ്രകാരമാണെങ്കിൽ ഈ പ്രസംഗത്തിൻ്റെ പേരിൽ എന്തെങ്കിലും സംഭവം പിന്നെ നടന്നു കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണോ പ്രസംഗം നടത്തിയത്? അതിവിടെ രണ്ടുപേർക്ക് വേണ്ടിയാണ് പ്രസംഗം നടത്തിയത്. ഒന്ന് നരേന്ദ്രമോദിക്ക് വേണ്ടി, അവരെ വീണ്ടും അധികാരത്തിൽ വരാൻ വേണ്ടി. മറ്റൊന്ന് ഇവിടെ ശോഭ പിന്നെ BJPയുടെ ആറ്റിങ്ങൽ മണ്ഡല സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് പ്രസംഗം നടത്തിയത്. അവർ പിന്നെ എടുക്കുന്നതിന് വേണ്ടി കഴിയും. അപ്പം അതുകൊണ്ട് ഇന്ന് തന്നെ പോലീസ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇത് രണ്ട് രൂപത്തിലുള്ള ആവശ്യമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ഈ രൂപത്തിലുള്ള പ്രസംഗങ്ങൾ പിന്നെ തടയണം. രണ്ട്, ഈ പ്രസംഗങ്ങൾ നേരത്തെ ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി പറഞ്ഞതുപോലെ കുറച്ച് ജാഗ്രത ഇലക്ഷൻ കമ്മീഷൻ പിന്നെ കാണിക്കണം. ഇലക്ഷൻ കമ്മീഷൻ ജാഗ്രത കാണിക്കുകയും എല്ലാ പ്രസംഗങ്ങളും റെക്കോർഡ് ചെയ്ത് ആവശ്യമായ നടപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. പ്രസംഗം എന്ന് പറയുമ്പോൾ പിന്നെ ഇനിയും പ്രസംഗിക്കാനുള്ള അനുവാദം കൊടുത്താൽ, ഇതേപോലുള്ള പ്രസംഗങ്ങൾ ആവർത്തിച്ചാൽ ശ്രീധരൻപിള്ള ധരിക്കുന്നത് ഏതെങ്കിലും രൂപത്തിലുള്ള കലാപം കേരളത്തിൽ ഉണ്ടാക്കി പിന്നെ തങ്ങൾക്ക് പിന്നെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് ശ്രീധരൻപിള്ള ബോധപൂർവം നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്. മറ്റൊരു കാര്യം, നമ്മുടെ സ്വാമി നമുക്ക് നേരത്തെ പിന്നെ ജില്ലാ സെക്രട്ടറി നാപ്പസാവ് പറഞ്ഞ പോലെ സ്വാമി ചിദാനന്ദപുരി, ഈ ചിദാനന്ദപുരി എന്ന് പറഞ്ഞാൽ BJPയുടെ പ്രവർത്തകനാണ്. BJPയുടെയും RSSന്റെയും പ്രവർത്തകനാണ്, അറിയപ്പെടുന്ന പ്രവർത്തകനാണ്. സ്വാമി എന്നുള്ളൊരു പേരുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹം സന്യാസി സമൂഹത്തിന് തന്നെ അപമാനമാണ്. ഇദ്ദേഹം പരസ്യമായി തന്നെ pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ പരസ്യമായിട്ട് ആക്ഷേപിക്കുക എന്നുള്ളതും മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുക എന്നുള്ളത് ഇങ്ങേരുടെ സ്ഥിരം ജോലിയായിട്ടും മാറിയിട്ടുള്ളതാണ്. ഈ സ്വാമി പിന്നെ ചിദാനന്ദപുരി ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ഒരു പ്രത്യേകിച്ച് സാഹചര്യം ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മുന്നിൽ ഒരു സമരം എന്ന രൂപത്തിൽ ഒരാളിനെ വിളിച്ചുകൂട്ടിയ ശേഷം പറയുകയാണ്, ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമങ്ങൾ എനിക്ക് ബാധകമല്ല, ഞാൻ ലംഘിക്കും എന്ന് അദ്ദേഹം പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതെല്ലാം കാര്യത്തിൽ പ്രചരണം പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ ആ കാര്യത്തിലൊക്കെ തന്നെ പ്രചരണം ഞങ്ങൾ നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഉത്തരവിനെ തന്നെ ലംഘിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്വാമിക്കെതിരായി ഇലക്ഷൻ കമ്മീഷന് അവന് പരാതി കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളെ ഈ പരാതി കൊടുത്തവരെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, ഇലക്ഷൻ കമ്മീഷനെയും കൂടെ ബാധിക്കുന്ന പ്രശ്നമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവുകളെ പരസ്യമായി ലംഘിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷനും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്വം ഇക്കാര്യത്തിലുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ കാണുകയാണ്. അപ്പോൾ ഇത് ഈ രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ഇത് പിന്നെ ഈ സംസ്ഥാനത്ത് ഒരു കലാപം, വർഗീയ കലാപം ഉണ്ടാവുന്നതിന് വേണ്ടി എല്ലാ നിലയിലും ആഗ്രഹിക്കുകയാണ് ശ്രീധരൻ പിള്ള, എല്ലാ നിലയിലും ആഗ്രഹിക്കുകയാണ്. ഇല്ലെങ്കിൽ ഒരു ഘട്ടത്തിലും തിരഞ്ഞെടുപ്പിന് ഒരു 7 ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന അവസരത്തിൽ വളരെ സമാധാനത്തോടുകൂടിയും പിന്നെ രാഷ്ട്രീയ പ്രവർത്തനവും ക്യാമ്പയിനൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ ഒരു ഈക്വൽ പിന്നെ റെസ്പെക്ട് കൊടുക്കേണ്ട, ഡ്യൂ റെസ്പെക്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്ട് കൊടുക്കേണ്ട ഒരു ഘട്ടത്തിൽ ഒരു സമൂഹത്തെ ഇത്രയധികം തരംതാണ നിലയിലും അവഹേളിക്കുന്ന നിലയിലും.
ശ്രീധരൻ പിള്ളയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം വി ശിവൻകുട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നു. അതിനെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട്. തത്സമയ സംപ്രേഷണമാണ് കണ്ടത്.